പുറപ്പാട് അധ്യായം ഇരുപത്തി ഒൻപത് അവർ എനിക്ക് പുരോഗതി ചെയ്യുവാൻ അവരെ ശുദ്ധീകരിക്കേണ്ടതിന് നീ അവർക്ക് ചെയ്യേണ്ട ബന്ധന്മാർ ഒരു കാൾക്കിടവിനെ ഒന്നുമില്ലാത്തവരേണ്ട ആറ്റുപോർണേയും ഉൾപ്പൊത്ത പൂ എണ്ണയർക്ക് കുളുപ്പില്ലാത്ത കോശുകളും എണ്ണ വരട്ടി എത്തൂട്ടില്ലാത്ത വടകളും അടിക്കണം കുതുമ്പോൾ അത് ഉണ്ടാക്കണം ഒരു കൊട്ടയിൽ വെച്ച് കാളയോടും രണ്ട് ആറ്റൂരിനോടും കൂടെ കൊട്ടയിൽ കൊണ്ടുവരണം ഹരോണിയും പുത്രമാരെയും സമഗമ ഉഴായത്തിൻ്റെ ബാധക്കുവരുത്തി വെള്ളം കൊണ്ട് വരുവണം പിന്നെ വസ്ത്രം എടുത്ത ഹരോണിയുള്ളെങ്കിൽ അപ്പോദ്യും വളപ്പവും ധരിപ്പിച്ച് അതിൻ്റെ അരക്കി ഏപ്പോതിനെ നടുപ്പിട്ട് കെട്ടണം അതിൻ്റെ തലയിൽ മുളി വെച്ച് വട്ടം മുഴുവൻ വെക്കണം പിന്നെ അഭിഷേകതയിൽ നടത്തി തലയിൽ ഒഴിച്ച് അതിനെ അഭിഷേകത്തിനാണ് അഭിപ്രായം മാരെയും കൊണ്ടുവന്ന് അങ്കി ധരിപ്പിക്കണം അരോണ്ടി പുത്രന്മാരേം അരയ്ക്ക് നടുപ്പിട്ട് കെട്ടി അവർക്ക് തലപ്പാകണം പൗരവ് അവർക്ക് നിത്യാവകാശമായിരിക്കണം പിന്നെ അരോണി അഞ്ച് പുത്രമാർക്കും കരകൂർണ്ണം ചെയ്യണം ഈ കാളെ സമാഗമുടാക്കുന്ന ബാധകൾക്കാണ് മുത്തൊന്ന് അഞ്ചു പുത്രമാരും കാലയുടെ തള്ളേ കഴിപ്പിക്കണം പിന്നെ സമാഗമ സമാ സമാഗമങ്ങൾ ഉടകത്തിൻ്റെ ബാധക്കിലൊക്കെ കാളയക്കണം കാലയ രക്തം കുറെയെടുത്ത് ഇന്നെ വിരൽ കൂടി ആൽബിടത്തിന് കുമ്പോഴും നേർ പുരട്ടി ശേഷമുള്ള രക്തമൊക്കെ ആൽഗ്രഹത്തിൻ്റെ ചൂട്ടിൽ വയ്ക്കുകയാണ് കൂടുതൽ പൊഞ്ഞിരിക്കുന്ന മെസ്സൊക്കെയും കരലിനുള്ള വകയും മൂത്രപൂടിഞ്ഞണ്ടും അവയുടെ മേലുള്ള മെരുത്ത് നടത്തി ആൽബത്തിൽ നിന്ന് വെച്ച് ദഹിപ്പിക്കണം കാലയള മാംസവും തോലും ചാണകവും പാളയത്തിനു പുറത്ത് തീരെത്തി ചുട്ട് കളയണം ഇത് ഭാവിയാകും പിന്നെ ഒരു ആട്ടുകൂരനെ എടുക്കണം ഓരോന്നുപ്രമാരും ആട്ടുകൂട്ടിൻ്റെ തലമുറ കൈ വെക്കണം ആട്ടുകൂരിനെ അടുത്ത് അതിൻ്റെ രക്തം എടുത്ത് യാഗുപെടുത്തുന്നതിൽ ചുറ്റും തളിക്കണം ആട്ടുകൂരിനെ കണ്ണും എണ്ണമായി മുറിച്ച് അതിൻ്റെ കൂടലും കാലും കഴുകി കണ്ണങ്ങളുടെ മേലും അതിൻ്റെ തലയിടുന്നതിലും വയ്ക്കണം ആട്ടൂരിനെ മുഴുവൻ യാക്കു വെടുത്തേൽ വെച്ച് ദൈവപ്പിക്കണം ഇത് ഹോക്ക് ഹോമയാകും ഹോക്ക് സൗകര്യവാസിനിയായ ലഹനിയാകും തന്നെയാണ് പിന്നെ നീ മറ്റേ ആട്ടുകൂട്ടിനെ എടുക്കണം അഹ്റോണിനിൻ്റെ പുത്രമാരും ആട്ടുവറ്റിൻ്റെ തലമേൽ കൈവെക്കണം ആട്ടുവറ്റിനെ അറുത്ത് അതിൻ്റെ രക്തം കുറയെടുത്ത് അഹ്റോട് വലത്തക്കാതിനും അവൻ്റെ പുത്രന്മാരുടെ വലത്തേക്കാതിലിനും അവരുടെ വലത്തെ കൈയുടെ പെരുവലിലും വലത്ത കാലിൻ്റെ പെരുവലിലും പൊറിച്ചു എക്സമയ ആകുടത്തുന്നതിന് ചുറ്റും തളിക്കണം പിന്നെ ഈ ആകെടുത്തിന് മേലുള്ള രക്തവും ബിഷ്കൈലും കുറേശ്വെടുത്ത് ഹ്ഹ്റോൻ്റെ മേലും അവൻ്റെ മേലും അവൻ്റെ പുത്രന്മാരുടെ മേലും അവരുടെ വസ്തു മേലും തളിക്കണം എങ്ങനെയാണെങ്കിൽ അവൻ്റെ വസ്ത്രവും അവൻ്റെ പുത്രമാരും അവരുടെ വസ്ത്രം ശുദ്ധീകരിക്കപ്പെടും അതുകാരും പൂർണ്ണത്തിന്റെ അകുട്ടനാകൊണ്ട് നീ അതിനെ മെൽസും തലച്ചുപാലും കൂടൽ കൊഴിഞ്ഞിരിക്കുന്ന മെൽസും കടലിനെയുള്ള പകയും മൂത്തു മൂലം കണ്ടും അവരുടെ മേലുള്ള മെൽസും വലത്തേക്കായിക്കുറു എപ്പോഴും അകുന്ന കുളിപ്പില്ലാത്തപ്പത്തിന്റെ ഒരു അപ്പവും എണ്ണ വളർന്ന അപ്പമായ ഒരു ദോശയെ ഒരുപാടയും കണ്ടിട്ട് കാരണം അതൊക്കെ ഈ മൊക്കറിയുടെ കൈയിലും അനുഭവമാരുടെ കൈകാര്യം വെച്ചു എപ്പോഴും സദ്യ നിരാചന നടത്തണമായി നിരാചനം ചെയ്യണം പിന്നെ അവരുടെ കയ്യിൽ നിന്ന് അവ വാങ്ങി ആകെടുത്തത് ധാന്കത്തിന് ഗീത എഹോഡ സന്ധിയെ സൗരഭ വാസനയെ ലഭിക്കണം ഇത് ഹോക്കിക്കുന്നതേനെയാകും പിന്നെ അവരുവൻ്റെ കരപൂർണത്തിനുള്ള ആട്ടുവേറ്റിൻ്റെ നെഞ്ചെടുത്ത് എഹോഡോ സന്ധി നിരാചനാർപ്പണമായി നിരാജന ചെയ്യണം അത് നിന്റെ ഓഫീസ് ആയിരിക്കും അവരുടെയും അവരുടെ പുത്രമാരുടെയും കരപൂർണത്തിനുള്ള ആട്വേറ്റിൻ്റെ നീരാജനവും ഉദർച്ചയുമായി നിരാചനാർപ്പണമായ നെഞ്ചും ഉദർച്ചാർപ്പണമായ കൈകൾക്ക് നിശുദ്ധീകരിക്കണം അത് ഉദർച്ചാർപ്പണമാകുകൊണ്ട് ഇത്രീമക്കളുടെ പക്കൽ നിന്ന് നന്ദി അവകാശമായിട്ട് അവരുവിനെ അവൻ്റെ പുത്രമാർക്കുള്ളതായിരിക്കണം അത് സ്ത്രീമക്കൾ സ്ഥാപിക്കുന്ന സമാധാനത്തിൻ്റെ ഉദർച്ചാർപ്പുണമായിഹോകൾ ഉദർച്ചാർപ്പണം തന്നെയായിരിക്കണം അവരുവൻ്റെ വിശുദ്ധങ്ങൾക്ക് ശേഷം അവൻ്റെ പുത്രമാർക്കുള്ളതാകണം അത് ധരിച്ച് അവർ അഭിഷേകവും കരിപൂർണ്ണവും പ്രാപിക്കണം അതിന്റെ അവർ വെറും പുരോഗതി വിശുദ്ധത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ സമാഗ്രങ്ങൾ ഉണ്ടാക്കി കടക്കുന്നവർ ഏഴു ദിവസവും ധരിക്കണം കരപൂർണ്ണത്തിൻ്റെ ആ ടൂറിനെടുത്ത് അതിൻ്റെ മാംസം വിശദമായ ഒരു സ്ഥലത്ത് വെച്ച് പാകം ചെയ്യണം ആ മാംസം മാംസവും കോട്ടയുള്ള അപ്പവും അഹ് വേണ്ടി പുത്രമാരും സമാധാനമുള്ള ഭാഗത്ത് വെച്ച് തിന്നെയാണ് അവരുടെ കരപൂർണ്ണത്തിനും വിശദീകരണത്തിനും വേണ്ടി പ്രായത്തിനും കഴിക്കുന്ന വസ്തുക്കളെ അവർ തിന്നാണ് അവസ്ഥ മരിക്കിയാൽ അന്യം തിന്നരുത് കരപൂർണ്ണയെ തന്നെ മാംസത്തിനും അപ്പം തന്നെ വല വലതും പ്രഭാതകാലം വരെ ശേഷി നിന്ന് ആ ശേഷി തീരൊട്ടിച്ചു വലകണം ദിവസം ആകുകൊണ്ട് തിന്നരുത് അങ്ങനെ ഞാൻ നിങ്ങളോട് കൊണ്ടുപോലെയൊക്കെ ഇനി ഏഹ് വേണ്ടി പുത്രന്മാർക്ക് ചെയ്യണം ഏഴു ദിവസം അവർക്ക് കരപൂർണ്ണം ചെയ്യണം പ്രാച്യത്വത്തിനായി ദിവസേനെ ഓരോ കാളയെ പാപയാഗമായിട്ട് അർപ്പിക്കണം യാഗപുരത്തിന് പ്രാച്യത്വം കഴിച്ച് പാവശുദ്ധി വരുത്തുകയും അതിനെ ശുദ്ധീകരിക്കേണ്ടതും അഭിഷേകം ചെയ്യുകയാണ് ഏഴു ദിവസം ഈ യാഗപത്തിനെ പ്രാച്യത്വം കഴിച്ച് അതിനെ ശുദ്ധീകരിക്കണം യാഘകൂടം അത് വിശദമായിരിക്കണം യാഗപുരത്തെ തുടങ്ങാനൊക്കെയും വിശദമായിരിക്കണം യാഗപീരത്തിനെ അർപ്പിക്കേണ്ടത് എന്നാൽ ദിവസം കൂടി നിരന്തര ഒരു വയസ്സ് പ്രായം വള്ളി രണ്ട് ആട്ടിൻകുട്ടി ഒരു ആട്ടിമുട്ടി രാവിലെ അർപ്പിക്കണം മറ്റേ ആട്ടുമുട്ടി വൈകുന്നേരത്ത് അർപ്പിക്കണം ഇടിച്ചേറ്റ കാൽക്കി എണ്ണ പൊർമ്മിരിക്കുന്ന ഒരു ഇടങ്ങി നേര്യമാവും പനിയാകുമായി കാൽക്കിംഗ് കീഴും ആട്ടിൻകുട്ടിയോടുകൂടെ അർപ്പിക്കണം മറ്റേ ആട്ടുമുട്ടി രാവിലെ കോർണയാകത്തിനും അതിൻ്റെ പനിയാകത്തിനും ഒത്തവണ ഒരുക്കി സൗരഭ്യ വാസനയായി ഹോക്കി തേനിയാകുമായി വൈകുന്നേരത്ത് അർപ്പിക്കണം ഞാൻ നിന്നോട് സംസാരിക്കേണ്ടത് നിങ്ങൾ നിങ്ങൾക്ക് വെളുപ്പ് വെളുപ്പെടുവാനുള്ള സമാഗന ഓടാത്തിൻ്റെ വാദത്തിൽ വെച്ച് ഹോഡമുമ്പാകെ ഇത് നിങ്ങൾക്ക് തൽമുദ്രമയ നിരന്തര ഹോമയാകമായിരിക്കണം അവിടെ ഞാൻ ഇസൈലൈ മക്കൾക്ക് കോഴിപ്പെടും അതെൻ്റെ തേജസിനാൽ ശുദ്ധീകരിക്കപ്പെടും ഞാൻ സമാന കൂടാരും രാഘുപൂടുകയും ശുദ്ധീകരിക്കും ഞാൻ ഹോണിയും അടിപൊളിമാരെയും എനിക്ക് പ്രവോഷിക്കേണ്ടതിന് ശുദ്ധീകരിക്കും ഞാൻ ഇസ്രായ്മക്കളുടെ മധ്യ വസിക്കുകയും അവർക്ക് ദൈവമായിരിക്കുകയും ചെയ്യും അവരുടെ മധ്യ വസിക്കേണ്ടതിന് അവരൊരു മിസ്റ്റിംഗ് ദേശീയ നിന്ന് കൊണ്ടുവന്നവനായി അവരുടെ ദൈവമായ ഹോവ ഞാനാവും എന്ന് അവർ അറിയും ഞാൻ അവരുടെ ദൈവമായ ഹോവ തന്നെ